പ്രതിഷേധ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി വന്ദേ മാതരം. ഒരു നിമിഷം പ്രാർത്ഥന. ഈ പ്രതിഷേധ സംഗമത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ചടയമംഗലം മണ്ഡലം ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ കുരിയോട് മഞ്ചേഷ് കുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ് അധ്യക്ഷൻ ശ്രീ എം ഹരികുമാർ, യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന വക്താവ് പാലോട് സന്തോഷ് അവർകൾ, മുഖ്യ പ്രഭാഷണത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന BJPയുടെ ദേശീയ കൗൺസിൽ അംഗം ശ്രീ കെ ശിവദാസൻ ചേട്ടൻ, പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി പെരപ്പയം സുഭാഷ് അടക്കം പാർട്ടിയുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നിയമപാലകരെ, ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ യോഗം ഇവിടെ സംഘടിപ്പിക്കുവാനുണ്ടായിട്ടുള്ള കാര്യം നമുക്കേവർക്കും അറിയാവുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം, വെട്ടുവഴിയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് വളരെ പ്രശസ്തമാണ്. ചരിത്രം ഉറങ്ങുന്ന നാടാണ് നമ്മുടെ നാട്. നമുക്കറിയാം, ത്രേതായുഗത്തിന്റെ സ്മരണകൾ ഉണർത്തുന്ന നാട്, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായിട്ടുള്ള പുണ്യഭൂമിയായിട്ടുള്ള ജടായുമംഗലം, അതുപോലെ തന്നെ ജടായു പ്രതിമയിലൂടെ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ ചടയമംഗലം മാറിക്കഴിഞ്ഞു. ആ ചടയമംഗലത്തിന് ലോകത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് വെട്ടുവഴി ജംഗ്ഷനിൽ നടന്നത്. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ സംഭവം മൃഗീയമായിട്ട് പ്രായം ചെന്ന ഒരാളിനെ മർദ്ദിക്കുന്ന ഈ സംഭവം നിമിഷങ്ങൾ കൊണ്ട്, സെക്കൻഡുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ലോകം മുഴുവൻ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ നാടിന് ഇതിൽ പരം ഒരു നാണക്കേടില്ല എന്നൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു. പക്ഷെ എന്നിട്ടും ഈ സംഭവത്തെ അപലപിച്ചുകൊണ്ട് ഈ സംഭവത്തിന് ഉത്തരവാദിയായിട്ടുള്ള പാർട്ടി പ്രവർത്തകനെ പുറത്താക്കുവാനോ അവനെതിരെ ഒരു പുറത്താക്കൽ നോട്ടീസ് പോയിട്ട് ഒരു പ്രതിഷേധ സ്വരം പോലും പുറപ്പെടുവിക്കുവാനോ ഇവിടുത്തെ ഇവിടെ കേരളം ഭരിക്കുന്ന പ്രസ്ഥാനമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറായിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, പ്രായം ചെന്ന ഒരു ആളിനെ 6 അടി 7 അടി പൊക്കമുള്ള ഒരു മനുഷ്യൻ എടുത്താൽ പൊങ്ങാത്തൊരു വടിയുമായിട്ട് ഒന്നല്ല രണ്ടല്ല 10ഓളം തവണ മർദ്ദിക്കുന്നത് വരെ ഇവിടെ പലരും നോക്കി നിന്നു. 1 അടി 2 അടി 3 അടി 4 അടി 10 അടി. ആ 10 അടി എത്തിയ സമയത്ത് ഒരാൾ പറഞ്ഞു, ഇനി ഒന്ന് നിർത്തുമെന്ന്. എന്തായാലും 10 അടി വരെ നോക്കി നിന്നിട്ട് 11-ാമത്തെ അടിക്ക് ഒന്ന് നിർത്താൻ പറഞ്ഞ ആ മനസ്സിനെ അതിനും നല്ല നമസ്കാരമുണ്ട്. അപ്പോഴെങ്കിലും അത് പറഞ്ഞല്ലോ. ഇന്ന് കേരളത്തിലുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ മൃഗീയമായിട്ടുള്ളൊരു ആക്രമണം നടന്നിട്ട് ഈ ആക്രമണം നടത്തിയ പ്രതിക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നെന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു. ഈ അവസരത്തിലാണ് BJPക്ക് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസുകൾ എന്താണ് എടുക്കുന്നത്? രക്തപതാക, രക്തപുഷ്പം, രക്തസാക്ഷികൾ, ചുവന്ന ഭൂമി എന്ന് വേണ്ട എല്ലാം രക്തമയം. രക്തമാണ് അവരുടെ പ്രസ്ഥാനം എന്ന രീതിയിലാണ് അവരുടെ രക്തവും വിപ്ലവവും. ഈ വിപ്ലവം നടത്തിയ സ്ഥലങ്ങളിലൊക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവം കൊണ്ടുവന്ന സ്ഥലങ്ങളിലൊക്കെ ജനലക്ഷങ്ങൾക്കാണ് ജീവൻ കൊടുക്കേണ്ടി വന്നത്. റഷ്യയിലായാലും ശരി, ചൈനയിലായാലും ശരി, എവിടെയായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്ലാസ് നടന്ന സ്ഥലങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ശക്തമായ സ്ഥലങ്ങളിലെല്ലാം ജനജീവിതം ദുസ്സഹമായിട്ടേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെ വെട്ടുവഴിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗുണ്ടാ വിളയാട്ടമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി ഒരു ദിവസം പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവന് എന്തും ചെയ്യാമെന്നുള്ള ലൈസൻസ് ഇവിടെ അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. അവന് പിന്നെ എന്തും ചെയ്യാം, അവൻ ആരെ അടിക്കാം, അവൻ ആരെ വീട്ടിലും കയറാം, അവൻ ആരെയും തെറി പറയാം എന്നൊരവസ്ഥ ഇന്ന് കേരളത്തിലെമ്പാടും ഉള്ളപ്പോൾ ഇവിടെ വെട്ടുവഴിയിലും അത് ആവർത്തിക്കുന്നു. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, BJP എന്ന പ്രസ്ഥാനം നിങ്ങളുടെ കത്തിക്കും കടാരയ്ക്കും കമ്പിപ്പാരയ്ക്കും ആസിഡ് ബൾബിനും മുമ്പിലൂടെ തന്നെയാണ് BJP എന്ന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ഇവിടെ കേരളത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് വന്നത്. നിങ്ങളുടെ കത്തിയും കടാരയും കമ്പിപ്പാരയും ഒന്നും കണ്ടപ്പോഴൊന്നും BJPയുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ഒരടിയും പിന്നോട്ട് നടന്നിട്ടില്ല, അവർ മുന്നോട്ടേ നടന്നിട്ടുള്ളൂ. ഇവിടെ വെട്ടുവഴിയിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൊണ്ടൊന്നും BJPയുടെ കൊടി ഒരു ദിവസമെങ്കിലും കൊടി പിടിച്ച ഒരാളെ ഇത്തരത്തിൽ ആക്രമിച്ചാൽ അത് ചോദിക്കാനും പറയാനും ഇവിടെ തന്റെ ഇടമുള്ള BJP പ്രവർത്തകരുണ്ടാകും. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി ആവർത്തിച്ചാൽ നിങ്ങൾ BJPയുടെ യഥാർത്ഥ രൂപവും ഭാവവും, BJP പ്രവർത്തകരുടെ യഥാർത്ഥ രൂപവും ഭാവവും നിങ്ങൾ കാണേണ്ടി വരും. നിങ്ങളെ ഞാൻ ഓർമ്മിക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ പാർട്ടി ക്ലാസുകളിൽ രക്തപതാകയും രക്തപുഷ്പവും പഠിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടി ക്ലാസുകളിൽ പഠിപ്പിക്കുന്നത് സനാതനധർമ്മ സംസ്കാരത്തെക്കുറിച്ചാണ്. ആരെയും നോവിക്കരുത്, ഒന്നിനെയും ദ്രോഹിക്കരുത്, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന ആ സംസ്കാരം പഠിച്ചത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നിങ്ങളുടെ അതേ ഭാഷയിൽ ഇതുവരെ ഞങ്ങൾ മറുപടി തരാത്തത്. പക്ഷേ ക്ഷമയ്ക്ക് ഒരതിരുണ്ട്, അതിനൊരു നെല്ലിപ്പലകയുണ്ട്. ഇനിയും നിങ്ങൾ ഇത് തുടരുവാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ യാതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ശക്തമായിട്ടുള്ള തിരിച്ചടി തന്നെ ആയിരിക്കുമെന്ന് നിങ്ങൾ ഓർത്തുകൊണ്ട് വേണം മുന്നോട്ട് നീങ്ങുവാൻ. കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുവാൻ ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കർത്തവ്യം. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ് എം ഹരികുമാറാണ്. അദ്ദേഹത്തെ ഹാർദവമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന വക്താവ് പാലോട് സന്തോഷാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിന് മുഖ്യ പ്രഭാഷണം നടത്തുവാനോട് എത്തിച്ചേർന്നിരിക്കുന്നത് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ അംഗം കെ ശിവദാസൻ ചേട്ടനാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്നത് പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി പെരപ്പയം സുഭാഷ്ജിയാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുക. ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന പാർട്ടിയുടെ സെൽ കോർഡിനേറ്റർ AV Jith, Poradan രവിച്ചേട്ടൻ, അതുപോലെ സുനിൽകുമാർ, കള്ളിക്കാട് അരുൺ ബൈജു, അതുപോലെ വെട്ടുവഴി പ്രഭാകരൻ ചേട്ടൻ, മോഹനണ്ണൻ തുടങ്ങി അനിൽകുമാർ തുടങ്ങി ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഉദയകുമാർ തുടങ്ങി ഈ യോഗത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ പാർട്ടിയുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഈ നാട്ടിലെ മുഴുവൻ ഈ യോഗം ശ്രവിക്കുവാനോട് ചേർന്നിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.